ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇത് വന്നിട്ടുള്ളത് ബേക്കൽ സീ പാർക്കിലാണ്. വെറുതെ പുരയിലിരുന്നിട്ടാകുമ്പോൾക്ക് അനിയത്തി പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും കറങ്ങിയിട്ട് വരാം, ഉപ്പിലിട്ട് തിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദാ ഉപ്പിലിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ബേക്കൽ സീ പാർക്കിലേക്ക് വന്നു. ഇവിടെ എപ്പോൾ വന്നെങ്കിലും നല്ല തിരക്കുണ്ടാവും. ഇവിടെ എന്തോ ഒരു പാങ്ങ് ഇവിടെ ഇങ്ങനെ പുറത്തിരുന്നിട്ട് പിന്നെ ഉപ്പിലിട്ടെല്ലാം തിന്നാൻ. നമുക്ക് വേണ്ട ഉപ്പിലിട്ട് പോയിട്ട് നമുക്കിങ്ങനെ സെലക്ട് ആക്കിയിട്ട് എടുത്തിട്ട് വന്നിട്ട് തിന്നാം. ലാസ്റ്റ് ബില്ലാക്കിയാൽ മതി.
ഏയ് ഏടെ വന്നിന? ഏടാ ചെല്ല്, ഏടെ ചെല്ല്. ഇല്ല, ഏടെ?
ഉപ്പിലിട്ട മാത്രമല്ല, കുറേ തരം എണ്ണക്കടി ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അങ്ങനെ ഉപ്പിലിട്ടെല്ലാം തിന്നിട്ട് ഞങ്ങൾ ദാ പോവാൻ ഉണ്ട്.
ഇതെന്ത് പാട്ട്? ഒരു രണ്ടാൾ നേരെ പാടുന്നുണ്ട്. ഷെയാൻ എന്തെല്ലാം പാടണ്ട? ഒരു രണ്ടാൾ നല്ല പാട്ട് പാടുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ബേക്കെല്ലാം പോയിട്ട് വരുമ്പോഴത്തേക്ക് കൽനാട് എത്തിയിട്ടാകുമ്പോഴത്തേക്ക് അപ്പോൾ ഷെയാൻ പറഞ്ഞ് ഓറൊക്കെ ഇത് ആൽബത്തിൽ അഭിനയിച്ച, ഇത് ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിൻ്റെയും നബിദിനത്തിൻ്റെ ഒക്കെ ആൽബത്തിൽ അഭിനയിച്ച ഹാഷിർച്ചാൻ്റെ ഷോപ്പാണ് ഇവിടെ. അപ്പോൾ ഹാഷിർച്ച പറഞ്ഞിട്ടുണ്ടായിന് നിങ്ങൾ വരണം ഷോപ്പിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഈ വരുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് പോന്നു. ഞങ്ങൾ ഉപ്പിലിട്ടെല്ലാം തിന്നിട്ട് വന്നു. ഇവിടെ ഓൾറെഡി ഉപ്പിലിട്ടെല്ലാം ഉണ്ട്, കുറേ ഉപ്പിലിട്ട് അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ ഹാഷിർച്ചാൻ്റെ ഇവിടുത്തെ സ്പെഷ്യലാണ് ആണി സോഡ, ഭയങ്കര ഫേമസ് ആണ്.
എല്ലാവരും വന്നല്ലേ? അട അടക്ക് അടക്ക്. ഓ.
നീ അല്ലേ ഇവിടെ വന്നിട്ട് കുടിക്കാന്ന് പറഞ്ഞ? കുടിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? ടേസ്റ്റ് നോക്ക്.
എന്താ സൂപ്പർ, നല്ല ഉണ്ട് കേട്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഔ.
എന്നിട്ട് കുടിച്ചോ.
എന്താ? എന്നാ ഇത് കുടിച്ചോക്കെ.
സോഡ.
അതെന്ത്? ഇതേ അവിടെ വെള്ളമെല്ലാം ഉണ്ട്, വെള്ളമെല്ലാം. ഷേൻ ഇങ്ങോട്ട് വാ. എന്ത് ഇതല്ലോ? ഓ, ഞാൻ ഇങ്ങനത്തെ കൊണ്ടുവന്നു കൊറേ. അയ്യോ, ഞാൻ അടുത്തേക്ക് ഇതല്ല കേട്ടോ. പേരൊക്കെ ഉണ്ട്. ഇരിക്കണോ? ഇത് വേറെ തന്നെയാ. വാ. വീഡിയോയിൽ കണ്ടിനാ? പോവാ, വാ. ഏയ്, പൈസ മേങ്ങണോ?
ആ, പൈസ വാങ്ങാം. പൈസ വേണ്ട.
വേണ്ട, ടോയ്സ് ഒന്നും വേണ്ട.
പൈസ വേണ്ട.
ഇങ്ങ പൈസ മേങ്ങുന്നില്ല, വേണ്ട.
നിങ്ങളാ പൈസ
വേണ്ട.
പിള്ളേർ കളിക്കുന്നതിന്റെ അടുത്ത് തന്നെ പായുന്നു. അപ്പോൾ ഞങ്ങൾ മേങ്ങി കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ അവർ പൈസ മേങ്ങിയില്ല. ഇത് ആണിസോട പിന്നെ കുറേ ഉപ്പിലിട്ട് എന്തെല്ലാം തിന്നിട്ട് നമുക്ക് ഒരു പൈസ മേങ്ങുന്നില്ല. നമ്മൾ കളിക്കുന്ന മേങ്ങാണ്ട് പോവാങ്ങിന്നുണ്ടായത്. പക്ഷെ എന്തായെങ്കിലും വാശിർച്ച വിടുന്നില്ല. പിള്ളേർക്കെല്ലാം കളിക്കുന്നിടത്ത് എത്ര കൊടുക്കാൻ നോക്കിയിട്ടും പൈസ മേങ്ങുന്നില്ല.
ലൂഡോ വേണോ?
ലൂഡോ അതെല്ലാം ഉണ്ട്.
ലൂഡോ ഉണ്ടോ?
ഓന്റെ ഇല്ല, ഓനിക്കെല്ലാം ഉണ്ട്. ഓനെ പിന്നെ തീരുമാനിക്കൂല. മതി ഒരിക്കൽ വന്ന. എന്ത് മേങ്ങി നോക്കട്ടെ. Shayaan Nysha, ഇഷ്വ ഇങ്ങോട്ട് വന്നേ.
അപ്പോൾ ഇവിടെ കുറേ പാക്കറ്റ് അച്ചാറെല്ലാം ഉണ്ട്. നമ്മൾ ചെറുതുണ്ടാകുമ്പോൾ തിന്നുണ്ടായ അങ്ങനത്തെ ചെറിയ ചെറിയ പാക്കറ്റ് അച്ചാറ്, വലിയ പാക്കറ്റ് അച്ചാറ്. പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ പണ്ടത്തെ കുറേ മിഠായി അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിനവിടെ. അങ്ങനെ കുറേ കളിക്കുന്നെല്ലാം മേങ്ങി അങ്ങനെ ഞങ്ങൾ ഇതാ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് മൂട് നിനക്ക്? ഏത് മൂട്?
ചെറിയ മൂട്.
നീ ആര്? നീ ആര്? നിന്റെ പാപ്പാന്റെ ആര്?
രാജകുമാരി.
രാജകുമാരിയാ? ലാലാന്റെ ആര്?
മുത്തുമണി.
മുത്തുമണിയാ. പ്രിൻസസ് കൊടുത്തോ? ലാലാന്റെ പ്രിൻസസ് കൊടുത്തോ? ആ, കാണുന്നില്ല ഇതില്. ആ, ഇപ്പൊ നോക്കട്ടെ, കാണുന്ന ലാലാന്റെ പ്രിൻസസ്. ആ, കണ്ട്.